അള്ളാഹു കൽപ്പിച്ച പ്രകാരമാണ് ഒരു മുസ്ലിം തൻ്റെ ദിനരാത്രങ്ങൾ ചിലവഴിക്കുന്നത് എങ്കിൽ ഒരു ദിവസം കൂടുതൽ അവന് ലഭിക്കുന്നുവെങ്കിൽ ആഖിറത്തിൽ അവൻ്റെ ദറജ ഉയരാനത് കാരണമാകുമെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളിൽ ഓരോരുത്തരുടെയും ഓരോ ദിവസങ്ങളും കൂടിച്ചേർന്നതാണ് നമ്മുടെ ആയുസ്. അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വ സബ്ഈൻ. എൻ്റെ ഉമ്മത്തിന് അല്ലാഹു കണക്കാക്കിയത് സാധാരണഗതിയിൽ ഒരു 60-70 വയസ്സിനിടയിലുള്ള സമയമാണെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ദിവസങ്ങളിൽ ഒരുപാട് ദിവസങ്ങൾ കുട്ടിക്കാലമായി കഴിഞ്ഞു പോകും. ഒരുപാട് സമയങ്ങൾ നമ്മുടെ ഉറക്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു പോകും. ഇങ്ങനെയൊക്കെയാകുമ്പോ ബാക്കിയുള്ള നമ്മുടെ സമയങ്ങൾ പരമാവധി ഇലാഹായ റബ്ബിന്റെ പൊരുത്തത്തിൽ ചെലവഴിക്കുവാനുള്ള ഒരു പ്രതിജ്ഞ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിനൊക്കെയും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ വിശ്വാസിക്ക് ലഭിക്കുന്ന ഓരോ ദിവസവും അവന്റെ നന്മക്ക് വേണ്ടി അവൻ ഉപയോഗപ്പെടുത്തണം. കുറെ സമയം ആയുസ് കിട്ടൽ മാത്രമല്ല, അത് ഖൈറിനായി ഉപയോഗപ്പെടുത്തലാണ് ഏറ്റവും വലിയ കാര്യം. ഹബീബായ നബിയോട് ചോദിക്കപ്പെട്ടതാണ്, അയ്യുന്നാസി ഖൈറു യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലേ, ജനങ്ങളിൽ ഏറ്റവും ഖൈർ സമ്പാദിച്ചയാൾ ആരാണ്? ഏറ്റവും കൂടുതൽ ഖൈർ വാരിക്കൂട്ടിയ ആളാരാ നബിയേ? ഖാല, ഹബീബായ നബിയുടെ മറുപടി, മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ആളുകളിൽ ആർക്കാണോ ദീർഘായുസ് കിട്ടുകയും ആ ദീർഘായുസിൽ പരമാവധി അഅമാലുകൾ നന്നാക്കുകയും ചെയ്യാൻ ആർക്ക് തൗഫീക്ക് കിട്ടിയോ, അമലുകൾ നന്നാക്കാൻ ആർക്ക് തൗഫീക്ക് കിട്ടിയോ, അവരാണ് ഏറ്റവും കൂടുതൽ ഖൈർ സമ്പാദിച്ചവർ എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദീർഘായുസ് കിട്ടി, അമലുകൾ നന്നാക്കാൻ അവസരം കിട്ടി. ഉടനെ ചോദിക്കപ്പെട്ടു, അല്ല നബിയേ, അയ്യുന്നാസി ശർറു യാ റസൂലല്ലാഹ്, ആരാ നബിയെ ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഷർറുള്ളയാൾ, ഏറ്റവും കൂടുതൽ ഷർറ് സമ്പാദിക്കുന്ന ആളാരാ? അതിന് മുത്തുനബിയുടെ മറുപടി, മൻ ത്വാല ഉംറുഹു വസാ അമലുഹു.
അതും ദീർഘായുസ് കിട്ടിയ ആളാണ്. പക്ഷേ വസാഅ അമലുഹു, അമല് മോശമായി പോയി. സൽക്കർമ്മങ്ങൾക്ക് പകരം അയാൾ ചെയ്തത് അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത പ്രവർത്തനങ്ങളായി പോയാൽ അവനാണ് റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും ഷർറ് സമ്പാദിച്ച ആളെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരാ സഹോദരി, നമുക്കല്ലാഹു കനിഞ്ഞേകുന്ന ഓരോ ദിവസവും അതാണ് നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന്റെ നിദാനം, അടിസ്ഥാനം. പരമാവധി അത് നല്ല കാര്യത്തിനായി ഉപയോഗപ്പെടുത്താൻ പ്രതിജ്ഞയെടുക്കണം. ഓരോ ദിവസവും ഇലാഹായ റബ്ബിന്റെ പ്രത്യേകമായ ഓരോ സൃഷ്ടിയാണ്. ആ ദിവസം തന്നെ നാളെ റബ്ബിന്റെ കോടതിയിൽ അന്ന് നമ്മൾ ചെയ്ത അമലിന് സാക്ഷി പറയുമെന്ന് മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കണം, ഓരോ ദിവസവും ഓരോ പ്രത്യേക സൃഷ്ടിയാണ്. മാ മിൻ യൗമിൻ യൻശഖു ഫജ്റു ഇല്ലാ വയുനാദി മുനാദിൻ മിൻ ഖിബലില്ലാ. മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ പറയുന്നുണ്ട്, ഓരോ പ്രഭാതവും പൊട്ടിവിടരവേ ഇലാഹായ റബ്ബിന്റെ ഭാഗത്തു നിന്ന് വിളിയാളമുണ്ടാകും. യബ്ന ആദം, ആദമിന്റെ പുത്ര, അനയൗമുൻ ജദീദ് വഅന അലാ അമലിക ഷഹീദ്. ആദമിന്റെ പുത്ര, ഞാനൊരു പുതിയ ദിവസമാണ്, ഇതാ ഞാനൊരു പുതിയ ദിവസമാണ്. വഅന അലാ അമലിക ഷഹീദ്, നിന്റെ അമലിന്റെ മേൽ ഞാൻ സാക്ഷി നിൽക്കുന്നതാണ്. അതുകൊണ്ട് നിന്നോട് എനിക്ക് പറയാനുള്ളത് ഫഗ്തനിംനീ, പരമാവധി നീ എന്നെ മുതലാക്കണം, എന്നെ ഉപയോഗപ്പെടുത്തണം, ഖൈറായ കാര്യങ്ങൾ നീ വർദ്ധിപ്പിക്കണം. ഫഇന്നീ ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ, ഇനി ഖിയാമന്നാൾ വരെ ഞാൻ മടങ്ങി വരില്ല. ഇന്നെന്തൊക്കെയാണോ നീ ചെയ്യുന്നത് അതിന് നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ സാക്ഷി പറയുന്നതാണ്. ഇന്ന് നീ ചെയ്യുന്ന നന്മക്കും തിന്മക്കും അള്ളാന്റെ കോടതിയിൽ സാക്ഷി പറയുക എന്ന ചുമതല എനിക്കുണ്ട്. അതുകൊണ്ട് പരമാവധി നീ നന്മ വർദ്ധിപ്പിക്കണം. ഇന്നത്തെ ഈ ഒരു ദിവസം നന്മയിലായി നീ മുന്നേറണമെന്ന് ഓരോ ദിവസവും പൊട്ടിവിടരവേ പ്രഭാതത്തിൽ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് വിളിയാളമുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ മഹാന്മാരായ ആരിഫീങ്ങൾ ഹദീസ് ഉദ്ധരിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗൗരവമായി നമ്മൾ കണക്കിലെടുക്കണം.
അതുകൊണ്ട് നമ്മുടെ ദിവസം അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കാൻ പ്രതിജ്ഞയെടുക്കുക. സുബഹിക്ക് മുമ്പ് തന്നെ വിശ്വാസികളെ നമ്മൾ ഉണരണം, എഴുന്നേൽക്കണം. സുബഹിയുടെ മുമ്പ് തന്നെ നമ്മൾ ഉണരണം, എഴുന്നേൽക്കണം. ആ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ സൃഷ്ടിച്ച റബ്ബിനെ ഓർത്ത് എഴുന്നേൽക്കണം. ആദ്യ വാക്ക് തന്നെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൽ ബഅസു വന്നുശൂർ. ഈ വാക്കോടുകൂടെ അള്ളാഹു നമുക്ക് ചെയ്തെന്ന നിഅമത്തിന് നന്ദി പറഞ്ഞ് ആഖിറത്തിലേക്കുള്ള നമ്മുടെ മടക്കത്തെക്കുറിച്ച് ഓർത്തിട്ട് വേണം ഓരോ ദിവസവും ആരംഭിക്കാൻ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരി ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാണ് എഴുന്നേൽക്കേണ്ടത് എന്ന് അറിയാത്തവരല്ല നിങ്ങൾ. അനവധി അനവധി തവണ നിങ്ങൾ ആ വിവരം അറിഞ്ഞവരാണ്, കേട്ടവരാണ്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഹംദ് കൊണ്ട് തുടങ്ങേണ്ട ഒരു കാര്യം ഹംദ് കൊണ്ട് തുടങ്ങാതിരുന്നാൽ അതിൽ നിന്ന് ബറക്കത്ത് അള്ളാഹു മുറിച്ചു കളയുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കുല്ലു അംരിൻ ദീ ബാലിൻ ലം യബ്ദ ബി അൽഹംദുലില്ലാഹി വഹുവ അഖ്തഅ. ഹംദ് കൊണ്ട് തുടങ്ങേണ്ടത് ഹംദ് കൊണ്ട് തന്നെ തുടങ്ങണം, അല്ലെങ്കിൽ അതിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. ഒരു ദിവസം സുബഹിയുടെ മുമ്പ് തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്, ഉണർന്ന് എഴുന്നേൽക്കുകയാണ്. ആ ആരംഭം ഹംദ് കൊണ്ടാവണം, അല്ലെങ്കിൽ ആ ദിവസത്തിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. ബറക്കത്തില്ലാത്ത ദിവസമായി നമ്മുടെ ദിവസം മാറിപ്പോകരുത്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മാത്രമല്ല സഹോദരാ സഹോദരി, പിശാച് നമ്മൾ കിടന്നുറങ്ങവേ നമ്മുടെ തലയിൽ മൂന്ന് കെട്ടുകെട്ടുമല്ലോ. ആ കെട്ടിൽ ഒന്നാമത്തെ കെട്ടഴിയുന്നത് ഈ ഹംദോട് കൂടെയാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാ എന്ന് ചൊല്ലി എഴുന്നേൽക്കണം, അല്ലെങ്കിൽ പിശാചിന്റെ കെട്ട് തലയിൽ ശേഷിക്കും. അത് വലിയ വിഷയ. നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി, ഉണർന്ന് എഴുന്നേൽക്കവേ ആദ്യം ചെയ്യേണ്ട പണി, നമ്മുടെ തലയിൽ പിശാച് മൂന്ന് കെട്ട് കെട്ടിവെക്കും, ആ കെട്ട് അഴിക്കലാണ്. അങ്ങനെ ഉണ്ടോ? അങ്ങനെയുണ്ട്.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, യഅഖിദു ശൈത്വാനു അലാ ഖാഫിയതി റഅസി അഹദികും ഇദാ ഹുവ നാം. ഏതൊരാളും ഉറങ്ങാൻ കിടന്നാൽ അവൻ ഉറങ്ങലോടുകൂടെ പിശാചവന്റെ തലയിൽ മൂന്ന് കെട്ട് കെട്ടും. ശൈത്താൻ കെട്ടും. അതിന് മുടി വേണമെന്നൊന്നുമില്ല. നീ കഷണ്ടിക്കാരനാണെങ്കിലും നിന്റെ തലയിൽ മുടിയില്ലെങ്കിലും പിശാചിന്റെ കെട്ടുണ്ടാകും. അള്ളാഹു കാക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു കാക്കട്ടെ. യളിരിബു അലാ കുല്ലി ഉഖദാ, ഓരോ കെട്ടും അവൻ വരിഞ്ഞു മുറുക്കും. എന്നിട്ട് എപ്പോഴെങ്കിലും ഒന്ന് ഉണർന്ന് അല്ലാ നിസ്കാരത്തിന്റെ സമയമായോ എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് പിശാചവനോട് പറയുമല്ലോ, അലൈക ലൈലുൻ ത്വീൽ, അലൈക ലൈലുൻ ത്വീൽ. സമയമുണ്ട്, സമയമുണ്ട്, കുറച്ചും കൂടിയൊക്കെ ഉറങ്ങിക്കോ, കുറച്ചും കൂടിയൊക്കെ ഉറങ്ങിക്കോ. പ്രത്യേകിച്ച് മഴയും തണുപ്പും കൂടി ആവുമ്പം പറയും വേണ്ട, നിസ്കാരം ഖളാ ആക്കൊന്നും വേണ്ട, ഖളാ ആവൊന്നുമില്ല, ഇപ്പൊ പള്ളിയിലേക്ക് പോകാനൊന്നുമില്ലല്ലോ, പള്ളിയൊക്കെ ലോക്കാക്കിക്കല്ലേ, അതുകൊണ്ട് കുറച്ചും കൂടി കിടന്നോ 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 എന്ന് ശൈത്താൻ പറയും. ആ വാക്ക് കേട്ട് പിന്നെയും പുതപ്പ് തലയിലൂടെ ഇട്ട് കിടന്നാൽ കഴിഞ്ഞു കഥ. അള്ളാഹു കാക്കട്ടെ. അല്ലാ ഫഇൻ ഇസ്തൈഖല, സമയത്തിന് നിസ്കരിക്കേണ്ടതിന്റെ ബാധ്യതയാണ്. ആ ചിന്തയോടുകൂടെ അവനങ്ങ് ഉണർന്ന് എഴുന്നേറ്റു. ഫദക്കറല്ലാ, ആ സമയത്ത് ചൊല്ലേണ്ട ദിക്റില്ലേ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ മാതനി വഇലൈഹിൽ ബഅസു വന്നുശൂർ. ഈ ദിക്റങ്ങ് ചൊല്ലുകയും ചെയ്താൽ ഇൻഹല്ലത ഉഖദാ, ആ തലയിലെ മൂന്ന് കെട്ടിൽ നിന്ന് ഒരു കെട്ട് അഴിഞ്ഞു പോകുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തലയിൽ പിശാച് മൂന്ന് കെട്ട് കെട്ടിവെക്കും. അതിലൊന്നാമത്തെ കെട്ടഴിയണമെങ്കിൽ ഉണർന്ന് എഴുന്നേൽക്കുമ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൽ ബഅസു വന്നുശൂർ, ഈ ദിക്ർ ചൊല്ലണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഫഇൻ തവല്ല, ഇനി അതാ അവൻ എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഉളുവെടുക്കുകയാണ്. ആ ഉളുവോടുകൂടെ ഇൻഹല്ലത ഉഖദാ, അടുത്ത കെട്ടും അഴിയും, രണ്ടാമത്തെ കെട്ടും അഴിയും. വഇൻ സല്ലാ, അവൻ നിസ്കരിക്കാൻ എഴുന്നേൽക്കലോടുകൂടെ ഇൻഹല്ലത്ത് ഉഖദാ, മൂന്നാമത്തെ നിസ്കാരത്തോടുകൂടെ മൂന്നാമത്തെ കെട്ടുമഴിയും. അപ്പൊ ഷെയ്ത്താൻ തലേന്ന് 3 കെട്ട് കെട്ടി വെച്ചിരുന്നു. ആ കെട്ട് അഴിഞ്ഞിട്ടില്ലേയുള്ള പ്രശ്നം എന്താണെന്നറിയോ? അത് അഴിച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം, നമ്മളെ അവൻ വിചാരിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകാൻ അവന് സാധിക്കും. ഒരു പശു, ആ പശുവിന്റെ കഴുത്തിൽ കെട്ടുണ്ട്, ആ കയറിന്റെ ഒരറ്റം നമ്മുടെ കയ്യിലാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നിടത്തേക്ക് ആ പശുവിനെ, ആ കാളയെ, പോത്തിനെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുമല്ലോ. എന്നതുപോലെ പിശാചിന്റെ ഈ കെട്ട് തലയിൽ ബാക്കിയായാൽ അവൻ വിചാരിക്കുന്നിടത്തേക്ക് നമ്മളെ കൊണ്ടുപോകാൻ കഴിയും, നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ അവന് സാധിക്കും. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ട പണി ഈ കെട്ട് അഴിക്കലാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇല്ല, അങ്ങനെ അവൻ ഈ 3 കെട്ടും അഴിച്ചാൽ ഫഅസ്ബഹ നശീത്വൻ ത്വയ്യിബുൻ നഫ്സി, നല്ല ബറക്കത്തുള്ളവനായി എല്ലാ ഖൈറുമുള്ളവനായി അവൻ പ്രഭാതത്തിലാകും. ഓ ഇല്ല, അല്ല ഈ കെട്ടൊന്നും അവൻ അഴിച്ചില്ലെങ്കിലോ അസ്ബഹ ഖബീസുൻ നഫ്സി കസ്ലാൻ, ആകെ ഒരു തരം മടിയനായി ഒരു ബറക്കത്തുമില്ലാത്തവനായി അവൻ പ്രഭാതത്തിലാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഈ കാര്യം ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ഇന്ന് പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യം, ശൈത്താൻ തലയിൽ കെട്ടുന്ന ഈ 3 കെട്ടുമഴിക്കാൻ നമ്മൾ സന്നദ്ധരാവണം. നമ്മുടെ പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേൽക്കുന്ന ഘട്ടത്തിൽ തന്നെ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബാത്റൂമിലേക്ക് പോകുന്നു, മിസ്വാക്ക് ചെയ്യുന്നു, മലമൂത്ര വിസർജനം ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മളൊക്കെ പലപ്പോഴും അശ്രദ്ധയിലാകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ നമ്മൾ വിശദീകരിക്കും.